Hi hello friends. അപ്പോൾ ഇന്നലെ നൈറ്റ് ഞങ്ങളൊന്ന് പുറത്ത് പോയായിരുന്നു. ഒരു ചെറിയ ഷോപ്പിംഗ് ഒക്കെ നടത്തി വരാം എന്നുള്ള ഇതിലാണ്. എപ്പോഴും തണുപ്പൊക്കെ ആവുകയും ചെയ്ത് ഇങ്ങനെ വീട്ടിനകത്ത് ഇരിക്കുകയല്ലേ എന്ന് കരുതി ഇന്നലെ ഒന്ന് പുറത്തോട്ട് ഇറങ്ങിയത്. കാര്യം ഒന്നാമത് ഈ പിള്ളേർക്കൊക്കെ പനി ആയതുകൊണ്ട്. എന്നാലും ഇങ്ങനെ ചടഞ്ഞുകൂടി ഇരിക്കുന്നത് ശരിയല്ലല്ലോ എന്ന് കരുതി ഡിസംബറൊക്കെ വരികയല്ലേ, കുറച്ച് ക്രിസ്മസ് ഐറ്റംസ് ഒക്കെ വാങ്ങിക്കാമെന്ന് കരുതി പോയതാണ്. പക്ഷേ നേരെ ചെന്ന് ആദ്യം പോയത് ഒരു ചായ കുടിക്കാനാണ്. ഞാൻ ഈ പഞ്ചാബിൽ വന്നിട്ട് ഇതുവരെ പുറത്ത് പോയി ചായ കുടിച്ചിട്ടില്ല. സത്യം പറഞ്ഞാൽ എനിക്ക് ഇവിടുത്തെ ചായ ഒന്നും ഇഷ്ടപ്പെടാറേ ഇല്ല. സോ അതുകൊണ്ട് ഞാനങ്ങനെ റിസ്ക് എടുക്കാനെങ്ങും പോയി തയ്യാറായിട്ടില്ല. അതുകൊണ്ട് തന്നെ നേരെ പോയി ഒരു ചായ ഫസ്റ്റ് ടൈം ഓർഡർ ചെയ്തു. മോള് കോഫിയാണ് കുടിച്ചത്. പക്ഷേ എന്റെ ചായയേക്കാളും എനിക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ട അവളുടെ കോഫി ഒരു എന്താ ഒരു വെറൈറ്റി ടേസ്റ്റായിരുന്നു. അങ്ങനെ ചായയും സാൻഡ്വിച്ചും ഒക്കെ കഴിച്ചു. പിന്നാണ് ഷോപ്പിങ്ങിലേക്ക് കടന്നത്. പക്ഷേ ഷോപ്പിങ്ങിലോട്ട് കയറിക്കഴിഞ്ഞാൽ ഞാനൊരു പ്രത്യേക നാഗവല്ലിയായി മാറും. എന്തെടുക്കണം ഏതെടുക്കണം എന്നുള്ള കൺഫ്യൂഷൻ കാര്യങ്ങൾ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ വീഡിയോ ഒന്നും തന്നെ അകത്ത് കയറി എടുത്തിട്ടില്ല. അപ്പം അതുകൊണ്ട് എന്നോട് ക്ഷമിക്കുക. പിന്നെ ഓൾറെഡി പ്ലാൻ ചെയ്ത് വെച്ച് പോയ കുറച്ച് ഐറ്റംസ് ഉണ്ടായിരുന്നു. സോ ഞാനത് മാത്രം ചൂസ് ചെയ്തെടുത്തു. പിന്നെ തണുപ്പ് കൂടി വരുന്നതുകൊണ്ട് തന്നെ നേരെ പുറത്തിറങ്ങി ഹൽദിറാംസിൽ കയറി ഓരോ മസാല ദോശ കഴിച്ചു. കുറേ നാളായി കഴിച്ചിട്ട്. അങ്ങനെ മസാല ദോശയൊക്കെ കഴിച്ചു. പിന്നെ തണുപ്പിങ്ങനെ കൂടി കൂടി വരുന്നതുകൊണ്ട് കുറച്ച് നേരമൊക്കെ അവിടെയൊക്കെ കറങ്ങി എടുത്തൊക്കെ നിന്നിട്ട് പിന്നെ നേരെ വീട് പിടിച്ചു. അപ്പോൾ അത്രയേ ഉള്ളൂ. Tata, bye bye, see you.